പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Ponnani Lok Sabha മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മലപ്പുറം കളക്ട്രേറ്റിൽ എ ഡി എം കെ മണികണ്ഠൻ മുമ്പാകെയാണ് പത്രിക നൽകിയത്. പൊന്നാനി ലോക്‌സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. മലപ്പുറം കളക്ട്രേറ്റിൽ എ ഡി എം കെ മണികണ്ഠൻ മുമ്പാകെയാണ് പത്രിക നൽകിയത്. മൂന്ന് സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്. സി പി ഐ എം ജില്ലാ secretary E N Mohandas, P Nandakumar M L A, C P I സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കോളാടി, ഖലീമുദ്ദീൻ എന്നിവർ സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു. ഡമ്മി സ്ഥാനാർത്ഥിയായി എസ് എഫ് ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനുവും പത്രിക നൽകി. കളക്ട്രേറ്റ് വളപ്പിൽ നിന്ന് പ്രകടനമായി എത്തിയായിരുന്നു പത്രിക സമർപ്പണം. സി പി ഐ എം ജില്ലാ secretary E N Mohandas, P Nandakumar M L A, C P M സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj, C P I സംസ്ഥാന കമ്മിറ്റി അംഗം അജിത് കോളാടി, സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ E Jayan, V P Zakariya, S F I അഖിലേന്ത്യാ പ്രസിഡന്റ് വി പി സാനു, സയ്യിദ് ഹാരിസ് ബാഫഖി തങ്ങൾ, N C P നേതാക്കളായ രാമനാഥൻ, ടി എൻ ശിവശങ്കരൻ എന്നിവർ നേതൃത്വം നൽകി.